ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് യോഹന്നാൻ രണ്ട് ആറ്. അവനിൽ വസിക്കുന്നെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ചില ജീവിതങ്ങൾക്ക് അവരുടെ ജീവിത വഴികൾ മുന്നേ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. സ്വർഗം തീരുമാനിച്ചു വച്ചിട്ടുണ്ട് അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കാൻ. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവരാ നിങ്ങൾ, നമ്മൾ. പൂക്കൾ വിതറിയ വഴിയൊന്നുമല്ല അത്. സഹനങ്ങളും കണ്ണുനീരും കല്ലേറും കുരിശുമെല്ലാം നിറഞ്ഞ വഴിയാ അത്. അപ്പോഴും അതിൻ്റെ എല്ലാം നടുവിലൂടെ ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അങ്ങനെയുള്ളവർ അനുഭവിക്കുന്ന ഒരു സമാധാനമുണ്ട്, ഒരാത്മീയ സന്തോഷമുണ്ട്, ഒരു നിറവുണ്ട്. അവൻ്റെ കൂടെ നടക്കുന്ന അനുഭവം ഒരു എമ്മാവൂസ് അനുഭവം, ഹൃദയങ്ങൾ ജ്വലിക്കുന്ന നിറവിൻ്റെ ജീവിത വഴി. അതിലൂടെ നടക്കുന്നവർക്ക് അത് മനസ്സിലാകുന്നുണ്ട്. എങ്കിൽ പാതി വഴിയിൽ ഇടറി വീഴാതിരിക്കാൻ ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞവനോട് പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.